കേരളത്തിലും കോൺഗ്രസ് ആത്മപരിശോധന നടത്തണം. പറയുന്നത് UDFിലെ ഘടകകക്ഷികൾ തന്നെയാണ്. പ്രധാനപ്പെട്ട ഘടകകക്ഷിയാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗിന്റെ നേതാവ് ET Muhammad Basheer Indian എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് പറഞ്ഞത്, കേരളത്തിലെ കോൺഗ്രസും ആത്മപരിശോധന നടത്തണം. ബീഹാർ ഇലക്ഷൻ പരാജയത്തിന്റെ പശ്ചാത്തലത്തിലാണ് കേരളത്തിലും ഈ ആവശ്യം ഉയരുന്നത്. ആവശ്യം ഉയർത്തിയിരിക്കുന്നത് UDFിലെ ഘടകകക്ഷികൾ തന്നെയാണ്. രണ്ടാമത്തെ ഘടകകക്ഷി, ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷി മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടിരിക്കുന്നത് ആത്മപരിശോധന നടത്തണം കോൺഗ്രസ് എന്നാണ്. ET Muhammad Basheer മുസ്ലിം ലീഗിന്റെ നേതാവാണ്. ഇന്ത്യൻ എക്സ്പ്രസ് നൽകിയ അഭിമുഖത്തിലാണ് ആവശ്യപ്പെട്ടത് കോൺഗ്രസ് തെറ്റുതിരുത്തി മുന്നോട്ട് പോകണം എന്ന് വെച്ചാൽ കോൺഗ്രസിൽ ആത്മപരിശോധന നടത്തേണ്ട ഘടകങ്ങളുണ്ട് എന്നല്ലേ? തെറ്റുതിരുത്തണം എന്നാവശ്യപ്പെട്ടാൽ തെറ്റുകൾ ചെയ്യുന്നുണ്ട് എന്നാണല്ലോ. അങ്ങനെ ആവശ്യപ്പെട്ടത് രണ്ടാമത്തെ ഘടകകക്ഷിയാണ്. മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ UDF ഇല്ല, കോൺഗ്രസുമില്ല എന്ന അവസ്ഥയിൽ ഇന്ന് എത്തിപ്പെട്ടിട്ടുണ്ട് കോൺഗ്രസും UDFും. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന്റെ വാക്കുകൾക്ക് അതിപ്രാധാന്യമുണ്ട്. ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് ET Muhammad Basheer ആവശ്യപ്പെട്ടിരിക്കുന്നത് ആത്മപരിശോധന നടത്തണം എന്ന്. എന്തൊക്കെയാണ് പരിശോധിക്കേണ്ടത്? അത് പറയുന്നതിന് മുമ്പ് UDFിലെ തന്നെ മറ്റൊരു ഘടകകക്ഷിയും രംഗത്ത് വന്നു, RSP. ഒരുപക്ഷെ മൂന്നാമത്തെ ഘടകകക്ഷി എന്ന് RSPയെ വിശേഷിപ്പിക്കാം. RSP general secretary, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷിബു ബേബി ജോണാണ് ആത്മപരിശോധന നടത്താൻ കോൺഗ്രസ് തയ്യാറാകണം എന്ന ആവശ്യവുമായി രംഗത്ത് വന്നത്. അദ്ദേഹവും സംസാരിച്ചത് ഇന്ത്യൻ എക്സ്പ്രസിനോട് തന്നെയാണ്. എന്താണ് കോൺഗ്രസ് തെറ്റുതിരുത്തേണ്ടത്? എന്ത് തെറ്റാണ് കോൺഗ്രസ് ചെയ്യുന്നത്? ആത്മപരിശോധന ഏതെല്ലാം തലത്തിലാണ് വേണ്ടത് എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ബീഹാറിലെ തോൽവി എന്ന് പറഞ്ഞാൽ അതിന്റെ ആഴം മനസ്സിലാകില്ല, തകർന്നു എന്ന് പറയേണ്ടി വരും. ബീഹാറിലെ തകർച്ച അത് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരിൽ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തും, യാതൊരു സംശയവുമില്ല. കാരണം തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. അത് കഴിഞ്ഞ ഉടനെ 3 മാസം കഴിഞ്ഞാൽ ഏറ്റവും നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. അതിനു മുമ്പാണ് ബീഹാർ ഇലക്ഷനിൽ കോൺഗ്രസ് തകർന്നടിയുന്നത്. കുറച്ച് സീറ്റ് നേടുകയും മുഖം രക്ഷിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ കേരളത്തിൽ പറഞ്ഞു നിൽക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത രൂപത്തിൽ, ഒന്നും പറയാൻ കഴിയാത്ത രൂപത്തിൽ, എങ്ങനെയും ന്യായീകരിക്കാൻ കഴിയാത്ത രൂപത്തിൽ തകർന്നടിഞ്ഞ കോൺഗ്രസ്, ആ കോൺഗ്രസിന്റെ തകർച്ച കേരളത്തിലും അലയൊലികൾ സൃഷ്ടിക്കും. കോൺഗ്രസ് പ്രവർത്തകരിൽ വലിയ ആത്മവിശ്വാസക്കുറവുണ്ടാക്കും. ഒന്നാമത്തേത്. രണ്ടാമത്തെ കാര്യം, കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല, കോൺഗ്രസ് ഇനി രക്ഷപ്പെടില്ല എന്ന ചിന്ത പരമ്പരാഗതമായി കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവരിൽ ഉണ്ടാകും. ആ വോട്ട് എങ്ങോട്ട് പോകും? BJPയിലേക്കാണോ CPM-ലേക്കാണോ ഇടതുപക്ഷത്തേക്കാണോ എന്ന ചോദ്യം വേറെയുണ്ട്. അത് പിന്നീട് പരിശോധിക്കേണ്ട വിഷയമാണ്. എന്നിരുന്നാലും കോൺഗ്രസിനകത്ത് അത് വലിയ ചർച്ചയ്ക്കിടയാക്കുകയും കോൺഗ്രസിന് വലിയ തോതിൽ നഷ്ടമുണ്ടാക്കുകയും ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് എങ്ങനെ തിരുത്തി മുന്നോട്ട് പോകും കോൺഗ്രസ്? തിരുത്തി മുന്നോട്ട് പോകണമെങ്കിൽ ഒറ്റക്കാര്യമേ ഉള്ളൂ, ഐക്യത്തോടെ മുന്നോട്ട് പോവുക എന്നത്, ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുക എന്നത്. കേരളത്തിലെ കോൺഗ്രസിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം നേതാക്കൾ തമ്മിൽ ഐക്യമില്ല എന്നതാണ്. KPCC president KPCC പ്രസിഡന്റിന്റെ വഴിക്ക് പോകുന്നു, പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവിന്റെ വഴിക്ക് പോകുന്നു. പ്രതിപക്ഷ നേതാവ് VD Satheesan KPCC വിളിച്ചേർക്കുന്ന യോഗത്തിൽ പങ്കെടുക്കുന്നില്ല, KPCCയുടെ പരിപാടികളിൽ പങ്കെടുക്കുന്നില്ല. മുൻ KPCC പ്രസിഡന്റും മുൻ പ്രതിപക്ഷ നേതാവുമായ രമേശ് ചെന്നിത്തല അദ്ദേഹത്തിന്റേതായ രൂപത്തിൽ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. കോൺഗ്രസ് നേതാക്കൾ ഒറ്റക്കെട്ടായി രംഗത്ത് വരുന്നില്ല. സംഘടന പുനഃസംഘടന പോലും നടക്കുന്നില്ല. ഇതുവരെയും സെക്രട്ടറിമാരുടെ പേരുകൾ പോലും പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടില്ല കോൺഗ്രസിന്. വൈസ് പ്രസിഡന്റുമാരുടെയും ജനറൽ സെക്രട്ടറിമാരുടെയും പേരുകൾ പ്രഖ്യാപിച്ചതോടുകൂടി കോൺഗ്രസിൽ ഭിന്നത രൂക്ഷമായി മാറി. കോൺഗ്രസിൽ ഗ്രൂപ്പുകൾ നേരത്തെ സജീവമായിരുന്നു, ഗ്രൂപ്പുകൾ നിഷ്ക്രിയമായി. ഗ്രൂപ്പുകൾ നിഷ്ക്രിയമായി എന്ന് വെച്ചാൽ കോൺഗ്രസിന്റെ അടിത്തട്ടിൽ പ്രവർത്തകർ പ്രവർത്തന രംഗത്ത് ഇറങ്ങാതിരിക്കുന്ന അവസ്ഥ വന്നു. ഇത് നേരത്തെ മനസ്സിലാക്കിയിരുന്നു KPCC പ്രസിഡന്റായിരുന്ന K Sudhakaran. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം യൂണിറ്റുകളെ, കോൺഗ്രസ് യൂണിറ്റുകളെ ശക്തിപ്പെടുത്തണം, CUCകളെ ശക്തിപ്പെടുത്തണം എന്ന ആവശ്യവുമായി രംഗത്ത് വരികയും അതിനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തത്. എന്നാൽ അദ്ദേഹത്തിന് അത് പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകേണ്ടി വന്നു. പകരം KPCC president സ്ഥാനത്തേക്ക് വന്ന സണ്ണി ജോസഫിന് കോൺഗ്രസ് എന്താണ് എന്നോ കോൺഗ്രസിന്റെ ഘടന എന്താണ് എന്നോ എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം എന്ന് പോലും അറിയാതെ പകച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പുറത്ത് നിൽക്കുന്നത് VD സതീശനാണ്. അതേപോലെ തലമുതിർന്ന നേതാക്കളാണ്. അവരെ കൂട്ടിയോജിപ്പിച്ചു കൊണ്ടുപോകാൻ കഴിയുന്നില്ല KPCC president Sunny ജോസഫിന്. K സുധാകരന് ആദ്യഘട്ടത്തിൽ കോൺഗ്രസിനെ ഒന്നിച്ചു കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ K സുധാകരനും VD സതീശനും തമ്മിൽ രണ്ട് വഴിക്കായതോടുകൂടി കോൺഗ്രസിന്റെ സംഘടനാ പ്രവർത്തനം നിർജീവമായി. അതേസമയം കോൺഗ്രസ് ബൈ ഇലക്ഷനുകളിൽ നേടിയ വലിയ വിജയം, ആ വിജയത്തിന്റെ ക്രെഡിറ്റ് അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്ന VD Satheesan എല്ലാം കോൺഗ്രസിൽ ഒരു പുതിയ ചലനമുണ്ടാകുന്നു എന്ന തോന്നലുണ്ടായിരുന്നു, ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നു എന്ന തോന്നലുണ്ടായിരുന്നു. എന്നാൽ കുറച്ചു കഴിയുമ്പോൾ VD സതീശനും K സുധാകരനും തമ്മിൽ തെറ്റുന്നതാണ്, രണ്ടുപേരും രണ്ടു വഴിക്ക് പോകുന്നതാണ് നാം കണ്ടത്. അതിനുശേഷം വന്ന KPCC president Sunny ജോസഫിനാകട്ടെ നേരത്തെ പറഞ്ഞതുപോലെ VD സതീശനെ ഒന്നിച്ച് നിർത്തിക്കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അതല്ലെങ്കിൽ VD സതീശന് KPCC president Sunny ജോസഫിനെ ഒന്നിച്ചു നിർത്തി മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയിൽ എത്തി നിൽക്കുന്നു. കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാന പ്രശ്നം അത് തന്നെയാണ്. കോൺഗ്രസ് യോഗം വിളിച്ചാൽ നേതാക്കൾ പങ്കെടുക്കാത്ത അവസ്ഥ, കോൺഗ്രസിന്റെ പ്രക്ഷോഭ പരിപാടികളിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കാത്ത അവസ്ഥ കേരളത്തിലുണ്ട്. ഇത് തിരുത്തണം, ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം. എങ്കിൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ കേരളത്തിലെ UDFന് കഴിയുകയുള്ളൂ എന്നാണ് UDF നേതാക്കൾ ഇപ്പോൾ പറയുന്നത്. ET Muhammad Basheer മുസ്ലിം ലീഗ് നേതാവാണ് ആദ്യം രംഗത്ത് വന്നത്. എങ്കിൽ ഇനി വരും ദിവസങ്ങളിൽ കോൺഗ്രസിലെ അനൈക്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് UDFിലെ തന്നെ ഘടകകക്ഷി നേതാക്കൾ രംഗത്ത് വരുന്ന അവസ്ഥ വരും. കാരണം അത്രമാത്രം തകർന്നടിഞ്ഞു കിടക്കുകയാണ് കോൺഗ്രസ് കേരളത്തിൽ. എന്താണോ ബീഹാറിൽ കോൺഗ്രസിന്റെ സ്ഥിതി, അടിത്തട്ടിൽ പ്രവർത്തകരില്ലാത്ത അവസ്ഥ, അത് തന്നെയാണ് കേരളത്തിലെ സ്ഥിതി. നേതാക്കളുണ്ട്, സമൃദ്ധമാണ് നേതാക്കളെ കൊണ്ട്, പക്ഷെ അണികളില്ല. അണികൾ എല്ലാവരും നേതാക്കളായ അവസ്ഥയാണ് ഇന്ന് കോൺഗ്രസിലുള്ളത്. അത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകും എന്നാണ് ഘടകകക്ഷി നേതാക്കൾ മുന്നറിയിപ്പ് നൽകുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ അത് പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് വിശ്വസിക്കുന്നില്ല. എന്തൊക്കെയോ ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട് കോൺഗ്രസിനകത്ത്. കോൺഗ്രസ് കോർ കമ്മിറ്റി അതിന്റെ ഭാഗമായിരുന്നു. ദീപാദാസ് മുൻഷിക്കാണ് ചുമതല. പക്ഷേ ദീപാദാസ് മുൻഷി വിചാരിച്ചാൽ പോലും കേരളത്തിലെ കോൺഗ്രസിനെ ഒന്നിച്ചു കൊണ്ടുവരുവാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെടുകയും ചെയ്തു. എന്ന് വെച്ചാൽ കോൺഗ്രസ് ഈ നിലയിൽ പോവുകയാണെങ്കിൽ കേരളത്തിൽ UDFിന് ഇനി ഭാവിയില്ല എന്ന ചിന്ത ഘടകകക്ഷികളിൽ എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ആത്മപരിശോധന നടത്തണം എന്ന ആവശ്യം കോൺഗ്രസിനോട് ഘടകകക്ഷി നേതാക്കൾ ഉന്നയിക്കുന്നത്. അത് സ്വീകരിക്കാൻ കോൺഗ്രസ് നേതാക്കൾ തയ്യാറാകുമോ എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്.